BTS game ഷോയിലേക്ക് സ്വാഗതം. ഗെയിം ശുരു. എന്നാ പറഞ്ഞോ, ഇനി ഞങ്ങൾ എന്താ കളിക്കാൻ പോണത്? ഇന്ന് നിങ്ങൾ കളിക്കാൻ പോണ ഗെയിമിന്റെ പേരാണ് ആരാണ് ഭാഗ്യവാൻ. കാരണം ഇന്നിവിടെ നിങ്ങൾക്ക് കളിക്കാനായി ഒരുപാട് ഗെയിമുകൾ ഞങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരാണോ ആദ്യം ആ ഗെയിമൊക്കെ കളിച്ചിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് രക്ഷപ്പെടുന്നത് അവരാണ് നിങ്ങളുടെ ഇടയിലെ ഭാഗ്യവാൻ. നമ്മുടെ ഇടയിൽ വാശി ഉണ്ടാക്കാൻ നോക്കാം, അത് നടക്കൂലെന്ന് പറഞ്ഞു കൊടുക്ക് ഹോപ്പേട്ടാ. അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ വേറൊരു സംഭവം കാണിച്ചത്. അതേ നോക്കിക്കേ, നമ്മളെ തേടെ ടീഷർട്ടിലെ ഫോട്ടോ ഏതാണ്? കുക്കി എന്റെ ഫോട്ടോ ക്യൂട്ടല്ലേ? ഫോട്ടോ വലിയ ക്യൂട്ടൊന്നല്ല, പക്ഷെ ഫോട്ടോഗ്രാഫർ ക്യൂട്ടാണ്. അത് രണ്ടും ഞാൻ തന്നെയല്ലേ. അവന്റെ മാത്രല്ല, എന്റെ ടീഷർട്ടിലുണ്ട് ഒരു ക്യൂട്ട് ഫോട്ടോ. പക്ഷെ എന്റെ അത്ര ക്യൂട്ട് ഇവിടെ ആരില്ല. സമ്മതിച്ചത് ആർമി. ഇങ്ങനെ നോക്കി ആർമീസ് പേടിച്ചോടുന്നല്ലാതെ നിന്നെ ക്യൂട്ടാ നീ ജന്മം പറയൂല. Let's go, game കളിക്കാം. ലച്ചി ബോലാല. മെല്ലെ തിരിച്ചാ മതി ട്ടോ. ഉറപ്പല്ല, ഞാൻ മെല്ലെ തന്നെ തിരിക്കുള്ളൂ. ഇത് തന്നോടല്ലേ മെല്ലെ തിരിക്കാൻ പറഞ്ഞത്? ആ സാധനം മറ്റേ നേരെ വന്നാലേ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. നീ വർത്താനം പറഞ്ഞ കളിക്കാൻ നോക്കിക്കോ. ആ ഞാൻ കളിക്കന്നെയാ. ഇതെന്താ റൗണ്ട് കിട്ടാത്ത? ഇത് കിട്ടണില്ലല്ലോ. മെല്ലെ പോ സാധനെ. ദേ നോക്കിക്കേ, ഞാനത് എടുത്തെത്തിച്ച്. എടുത്തെത്തിച്ചാ പോരാ, അതിന്റെ നേരെ എത്തിക്കണം. ഓ അതിന് താനിങ്ങനെ ഒച്ചയിടണം, ഞാൻ എത്തിച്ചോണ്ട്. ഇപ്പൊ ഞാനല്ലല്ലോ, നീയല്ലേ ഒച്ചയിടണേ. ഞാൻ ഒച്ചയിടും, അതിന് തനിക്കെന്താ? മെല്ലെ പോ, മെല്ലെ പോ. ആ ദേ നോക്കി, ഞാൻ എത്തിച്ചു. ആ ശരിയായിട്ടൊന്നുമില്ല, കുറച്ചും കൂടെ തിരിക്കണം. തന്നെ ഞാൻ കൊല്ലോടോ. ഏഴാക്കിയാ പോരാ, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ലക്കിയാ. എന്റെ ഫസ്റ്റ് ടൈം തന്നെ 7 വീഴും. I am lucky hop. അപ്പൊ ഞാൻ ശരിക്കും ഭാഗ്യവാനല്ലേ? ഇതിനി മാറി തിരിയണതിന് മുന്നേ വേഗം ഇവിടുന്ന് പോവാം. ദേ ആർമീസ് നോക്കിക്കാൻ ഈ ഗെയിമിൽ ജയിച്ച സ്റ്റാമ്പ് കിട്ടി. എന്നോട് വല്ലാതെ കളിക്കാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ ഭയങ്കര ലക്കി മാനാ. കുന്തത് എറിഞ്ഞിട്ട് ശരിയാവാത്ത ഇതെങ്ങാനും പൊട്ടി വീണ ഇനി എല്ലാരും കൂടെ എന്നെ തിന്നാൻ നിൽക്കും. ഇത് പൊട്ടി വീണതിന് മുന്നേ ഗെയിം കളിച്ച് തീർക്കണ ചിട്ട. ഓ അത് പറയുന്നതിന് മുന്നേ പൊട്ടി വീണവരെ കണ്ടിട്ടില്ലല്ലോ. അങ്ങോട്ട് എടുത്ത് വെക്കാം. കിസ് കിസ്. ആ അത് പോയി, ഒന്നും കൂടി ഇട്ടോക്കാം. ദും ദും തനനന. ഇട്ട് ടു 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 ടു. ഓ ഭയങ്കര കോൺസെൻട്രേഷനിലുള്ള കളിയാണല്ലോ. ഇവൻ എന്താ കളിക്കണമെന്ന് പോയി നോക്കിയിട്ട് വരാം. എന്താ ജിമിനെ, ഇത് നീയൊന്നും ഇട്ടിട്ടാവൂല, എനിക്ക് കളിക്കാൻ ഞാൻ കളിച്ചിട്ട് തീർത്തരാം. മിണ്ടാതെ പോയിക്കോ ജൂണേട്ടാ, ഞാൻ കളിക്കട്ടെ. ലാച്ചി ബോലാല. ഇപ്പൊ കളിക്കാണ്ട് ലാച്ചി ബോലാല. ഞാൻ വേറെ വല്ലതും പോയി കളിക്കട്ടെ. ജിനേട്ടാ വന്നേ, എന്റെ കൂടെ ഗ്ലാസിന്റെ ഗെയിം കളിച്ചേ. ഈ ഗെയിമിൽ നിങ്ങൾ രണ്ടാളും ഗ്ലാസിന്റെ പിരമിഡ് ഉണ്ടാക്കണം. ആരാണോ ആദ്യം ഉണ്ടാക്കി കഴിയുന്നത് അവർ ജയിക്കും. സ്റ്റാർട്ട്. ഈ പിരമിഡ് കുന്തെന്താ ഞാൻ വെച്ചിട്ട് ശരിയാവാത്തെ? ആ ചിന്നേടെ വഴി ശരിയാവില്ലെന്ന് എനിക്കറിയണം. അങ്ങോട്ടല്ലേ ഞാൻ ചിന്നേടെ കളിക്കാൻ വിളിച്ചത്. എന്റെ കഴിയാനായി, ഞാൻ ജയിച്ചേ. വേഗം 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 വേഗം. എന്റെ സ്റ്റാമ്പ് വേഗം ഇട്ടാ. ഇതെങ്ങനെ വീണിട്ടില്ലെങ്കിൽ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ച് വലിച്ചെറിയും. ഇത് കണ്ടില്ലേ എന്റെ ഭീഷണീനെ പഠിച്ചിട്ട് സെവൻ വീണത്? എനിക്ക് വേഗം സ്റ്റാമ്പ് അടിച്ചെന്നേ. ഇത് കുറച്ച് അടുത്തേക്ക് കേട്ടെ, അപ്പൊ എന്തായാലും ഞാൻ ജയിക്കും. ദാ ചോട്ടു, നിന്റെ ഗെയിം കളിച്ചു കഴിയാൻ നീ എത്ര കാലം എടുക്കടാ? മിണ്ടാതെ പൊയ്ക്കോ ജൂണേട്ടാ. എന്റെ ജിമിനെ, ഇത് നിന്നെ കൊണ്ട് കളിക്കാൻ കഴിയില്ല, നീ ഇങ്ങോട്ട് താടാ. എന്റെ കോൺസെൻട്രേഷൻ കളയാതെ ഈ സ്റ്റാൻഡ് സൈഡിലെങ്ങാനും. ഇവനിതെന്താ പറയുന്നത്? കളിച്ച് കളിച്ച് ഭ്രാന്തായ. ഇങ്ങോട്ട് നോക്ക്, ഞാൻ കളിച്ച് കാണിച്ചു തരാം. എന്നിട്ട് എന്റെ അത്രയും കൂടി എത്തിയില്ലല്ലോ, അവിടെ സൈഡിലേക്ക് മാറിക്ക്. മിണ്ടാന്ന് ജിമിനെ, വല്ലാതെ കളിച്ച നിന്നെ അടിച്ച് ഞാൻ ചമ്മന്തിയൊക്കെ കപ്പിൽ കയറ്റും. മിണ്ടാതെ കളിക്കാൻ ചിലപ്പോ ജൂണേട്ടൻ പറഞ്ഞ പോലെ ചെയ്യും. ഇതെന്റെ അവസാനത്തെ ഗെയിം, ഇനി ഞാൻ ഗെയിം കളിക്കൂല. ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്. ഇനി ജന്മമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗെയിം ഞാൻ കളിക്കൂല. ഞാൻ പോട്ടെ ഇവിടുന്ന്. അയ്യോ പോയി. ഞാൻ ജയിച്ചേ. എനിക്കെന്താ ജയിക്കാൻ കഴിയാത്തേ? ഇതെങ്ങനെ കളിക്കാ? ഇനി നീ വാടാ, പോയി കളിച്ച് ജയിച്ചു വാടാ ജൂണേ. ഈ സുഖേനെ തോൽപ്പിക്കാൻ ഭയങ്കര എളുപ്പാ. അത് ഞാൻ നിനക്ക് കളിച്ച് കാണിച്ചു തരാടാ. ഡാ, അതിലുള്ള മൊത്തം എടുത്തിട്ട് ചീറ്റ് ചെയ്യാൻ നിക്കണ്ട. ഓ, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഇതിലുള്ള വെച്ച് കളിച്ചിട്ടൊന്നും വേണ്ട. മെല്ലെ മെല്ലെ വെക്കട്ടെ. ഞാൻ ജയിച്ചേ. ഇപ്പൊ ഞാൻ കാണിച്ചതില്ലേ എങ്ങനെ സുഖേനെ തോൽപ്പിക്കാന്നുള്ളത്? ഇന്ന് എന്റെ ദിവസമല്ലടാ, അതുകൊണ്ടാ ഞാൻ ഈ തോക്കണത്. അതെ, വേഗം സ്റ്റാമ്പ് ഇട്ട് തന്നെ സുഖേനെ തോൽപ്പിച്ച സന്തോഷത്തിലാ ഞാൻ. ഏയ്, ഇതെന്തിൽ വീഴാത്തേ? ഏയ്, ഇതിപ്പോ എത്രാമത്തെ ഇങ്ങനെ എറിഞ്ഞ് കളിക്കണത്? ഈ കാർഡ് എറിഞ്ഞ് കളിച്ചിട്ട് തന്നെ ഇല്ലാതെ തോന്നുന്നുണ്ട്. ഞാൻ ജയിച്ചേ. ടീം തനക്കത്തിലാണ്. പിള്ളേരൊക്കെ നമുക്ക് പിന്നീടാണ് മാറി നടന്ന്. കണ്ടില്ലേ, ഒറ്റ എറിഞ്ഞുകൊണ്ട് ഞാൻ ജയിച്ച്. സ്റ്റാമ്പ് ഇട്ടെന്നേ. ഈ ചോട്ട ഒറ്റ എറിഞ്ഞുകൊണ്ട് ജയിച്ചു. എങ്ങനെ? സ്റ്റാമ്പ് കൊണ്ടേ? ആ, വേണം വേണം. ഇതെന്റെ അവസാനത്തെ ഇടലാണ്. ഛേ, ഇതിലും വീണില്ല. ഇനി എന്റെ നെക്സ്റ്റ് അവസാനത്തെ ഇടല്. ഇതിലും വീണില്ല. ഇനി ഞാൻ വേറെ ഗെയിം കളിക്കാൻ പോട്ടെ. ഓം ഹ്രീം കുട്ടിച്ചാത്ത. ഓം ഹ്രീം കുട്ടിച്ചാത്ത. ഇതെന്താ ഇതില് വീഴാത്തെ? ഇനി കുട്ടിച്ചാത്തനെ മാറ്റി വേറെ ആരെങ്കിലും വിളിച്ചു നോക്കാം. ഓം ഹ്രീം സ്വാഹ. ഇത് വീണില്ലല്ലോ. ഇത് കൊട്ടയിൽ നോക്കിയല്ല മിക്ക നടക്കണ പോലെ ഉണ്ട്. ഓം ഹ്രീം സ്വാഹ. ഇത് വീണില്ലല്ലോ. ആ, പറ്റിയാളെ ഞാൻ വിളിക്കാം. ഓം ഹ്രീം മാർക്കോ സ്വാഹ. ഏ, വീണു. ഇനി ഒന്നും കൂടി വീഴ്ത്തിയാ മതി. ഓ, എന്റെ മാർക്കോ ചേട്ടാ, എന്നെ ഒന്നും കൂടി വീഴ്ത്താൻ രക്ഷിക്കണേ. അത് വീണ്. ഇനി നെക്സ്റ്റ് ഒന്നും കൂടി. അത് അതിന്റെ ഉള്ളിൽ പോയിട്ട് പുറത്തേക്ക് ചാടിയതാണ്. ആ, ഓക്കെ, നീ ജയിച്ച്. ദാ ജൂണേ, എന്റെ കൂടെ ഈ ഗെയിം കളിക്കാൻ വന്നേ. ആ ജിന്നെ ഓക്കെ, ഞാൻ കളിക്കാം. നിങ്ങൾ നോക്കിക്കോ, ജൂണിനെ ഞാൻ ഈ ഗെയിമിൽ തോൽപ്പിക്കും. സ്റ്റാർട്ട്. പിരമിഡ് ഇങ്ങനെ തന്നെയല്ല ഉണ്ടാക്കുക, പക്ഷെ എനിക്കിത് ഇഷ്ടമായില്ല. ഞാൻ വേറെ ഉണ്ടാക്കാം. ഇതൊക്കെ കളയട്ടെ. ഏയ്, ഞാൻ ജയിച്ചേ. ഞാൻ തള്ളിയിട്ടപ്പോഴേക്ക് ജിന്നേട്ടൻ ജയിച്ച്. ജിന്നേട്ടൻ ജയിച്ചു പോയാ. ഇനി വേറെ ആരെങ്കിലും വരുന്നവരെ വേറെ ഗെയിം കളിക്കാം. പന്നികള് നേരത്തെ നേരെ കൊണ്ട് വെച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ അതിന്റെ ഉള്ളിൽ പൊട്ടിടണം പോലെ. ഇതാർക്ക് നേരത്തെ തന്നെ പറഞ്ഞൂടായിരുന്നോ? ഞാൻ അവന്മാർക്ക് നല്ല അടിപൊളി പൊട്ടിട്ട് കാണിച്ചു കൊടുക്കാം. നോക്കിക്കേ, ഞാൻ സെന്ററിൽ പൊട്ടിട്ട്. നോക്കിക്കോ, ഇതിൽ സുഖ ജയിക്കും. അച്ഛാ, ഇതിലും പോയാ ആരും മുഖം രാവിലെ കണി കണ്ടിട്ടാണോ ഞാൻ ഇതിനിറങ്ങി തിരിച്ച്? അത് രാവിലെ എന്ന് വെച്ചാൽ കണ്ണാടിയിൽ നോക്കി സ്വന്തം മുഖം കണ്ടിട്ടാ ഇറങ്ങിയത്, വേറൊന്നല്ല. ഛേ, ഇതൊന്നും ശരിയാവാത്തേ. ആ നീ എന്നെ കുറ്റം പറഞ്ഞോടാ പട്ടി. പിന്നെയും തോറ്റ്. They cook start game. ഇന്ന് ഞാൻ ഈ കൂക്കി മുയലിനെ തോൽപ്പിച്ച് കാണിച്ചു കൊടുക്കാം. അത്യാഗ്രഹം നടന്നേനെ ഞാൻ തോൽപ്പിച്ച് കാണിച്ചു തരാം. അപ്പിച്ചിട്ട്. ഏയ്, ഞാൻ ജയിച്ചേ. ഏട്ടൻ തോറ്റേ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. കൂക്കിനോട് തോറ്റാലെന്താ, അവൻ ഞാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഓ, ഈ കുന്ത ഞാൻ വയസ്സായി വടി പിടിച്ചാൽ നേരെ പോലെ തോന്നുന്നുണ്ട്. ഈ നശിച്ച ഗെയിം ജന്മമുണ്ടെങ്കിൽ ഞാൻ ഇനി കളിക്കൂല. എന്നാ കളിക്കണ്ട, ഹോപ്പേട്ടോട് മാറുന്നേ. ആ, നിങ്ങൾ തന്നെ കളിച്ചോ. എടാ കൂക്കിയുടെ സൈഡിൽ നിന്ന് ഞാനും കൂടെ കളിക്കട്ടെ. ഒരു മിനിറ്റ് ദേട്ട, ഞാൻ ഒന്ന് കളിച്ചോക്കട്ടെ. അയ്യേ, ഞാൻ ജയിച്ചു. എനിക്ക് സ്റ്റാമ്പ് തന്നെ. അവൻ ഏത് കൂടോത്രം ചെയ്തിട്ട് എല്ലാ ഗെയിമിലും ജയിക്കുന്നത്. നീ ഇങ്ങോട്ട് മാറിക്കേ, അവനിട്ട ബോൾ എറിഞ്ഞാ ചിലപ്പോ ഞാനും ജയിക്കണ്ടാവും. അപ്പിച്ചിട്ട്. അപ്പിച്ചിട്ട്. യെസ്, ഈ ഗെയിം ഞാൻ കളിച്ച് ജയിച്ചു. വേഗം വേഗം സ്റ്റാമ്പ് ഇട്ടേ. ഓ, ഇതിപ്പോ നിനക്ക് സ്റ്റാമ്പ് ഇട്ടിട്ട് തന്നെ അന്നത്തെ മഷി തീരും തോന്നുന്നുണ്ട്. ആ കൂക്കിന് കോപ്പി അടിച്ച കാർഡ് ഇങ്ങനെ എറിയാം. അപ്പിച്ചിട്ട്. ഇതെന്താ എനിക്ക് ശരിയാവാത്ത? ആ പന്നിക്ക് ശരിയായല്ലോ. ഇതെന്താ എനിക്ക് ശരിയാവാത്ത പന്നിക്ക് ശരിയായത്? ഓക്കട് വലിച്ചരാ, അപ്പൊ ഏതെങ്കിലും ഒന്ന് വീഴല്ലോ. ഏതെങ്കിലും വീണോ? ഇല്ലല്ലോ. ഏ, ഞാൻ നോക്കട്ടെ. ഏ, അത് വീണല്ലോ. താൻ നോണാർന്നത് അത് ഞാൻ നോക്കിയപ്പോ വീണിട്ടില്ലല്ലോ. താനാൾ കൊള്ളാലോ. ഏ, ഇത് വീണല്ലോ. വീണെങ്കിൽ ഇത് കൊണ്ടുപോവാ, ഞാൻ സ്റ്റാമ്പ് ഇട്ടുതരാ. നോക്കിക്കോ ജൂണേട്ടാ, എന്റെ ഈ കുഞ്ഞിക്കൈന് എന്താ ചെയ്യാൻ പറ്റണെന്ന്. ഞാൻ ജയിച്ചേ. ഛേ, ഈ ചോട്ടനോട് ഞാൻ എങ്ങനെ തോറ്റ്? എന്റെ സ്റ്റാമ്പ് വേഗട്ടാ. ഞാൻ കരുതി കൂടി തോറ്റു കൊടുത്താ, ഇല്ലെങ്കിൽ ആ ചോട്ട കരഞ്ഞാലോ. ഞാൻ കളിക്കാം. ഓ, നീ എറിഞ്ഞപ്പോ വീണ തന്നെ. എന്നെ ചലഞ്ച് ചെയ്ത് നോക്കിക്കോ, ഒറ്റ വട്ടം കൊണ്ട് ഞാൻ വീഴ്ത്തും. ഏ, ഞാൻ വീഴ്ത്തി. ഏ, ഏ, ഏ. ഓ, അവൻ ചക്കട്ടോ മൊയിലത്ത്. ഇത് മാത്രം എന്താ എനിക്ക് ശരിയാവാത്തത്? ഛേ, ഇത് വീണില്ലല്ലോ. വീണ്. വേഗം സ്റ്റാമ്പ് ഇട്ടാ. ഞാൻ സ്റ്റാമ്പിൽ മഷി ഇറക്കിയത് അങ്ങോട്ട് ഞാൻ നീ എറിഞ്ഞ കണ്ടില്ല. ഈ കൊരങ്ങനെ കൊണ്ട് ഞാൻ ഒന്നും കൂടി ഇടാം, മര്യാദയ്ക്ക് നോക്കിക്കോ. ഇത് വീണില്ലല്ലോ, ഒന്നും കൂടി ഇട്ടോക്കാം. ഇതെന്താ വീഴാത്തെ? തനിക്ക് എപ്പോഴാണ് മഷി നിറയ്ക്കാൻ തോന്നിയത്? എന്റെ വീണില്ലല്ലോ. ഏ, എന്റെ വീണു. വേഗം ഇട്ടോ, സ്റ്റാമ്പ് വേഗം ഇട്ടാ. വേഗം പോയി നെക്സ്റ്റ് ഗെയിം കളിക്കട്ടെ. ഇന്ന് എനിക്ക് ആദ്യം വീട്ടിൽ പോവാം. ഇതെന്താ വീണില്ലല്ലോ? ഈ സുഖേട്ടനൊന്ന് കഴിക്കോ? ഒന്ന് വീണാലെന്താ, ജയിച്ചല്ലോ. വേഗം സ്റ്റാമ്പ് ഇട്ടാ. എന്റെ കള്ള സുഖേട്ടാ, അതെന്റെ അങ്ങോട്ട് താ. ഓ സോറി സോറി, ജയിച്ച ആരവത്തിൽ അതങ്ങോട്ട് മാറിപ്പോയതാ. ഇനി എല്ലാവരും നോക്കിക്കേ എന്റെ കളി. കണ്ടില്ലേ? ഏയ്, വേഗം എനിക്ക് സ്റ്റാമ്പ് ഇട്ടാ. യേ, ഞാൻ ജയിച്ചേ. വേഗം എനിക്ക് സ്റ്റാമ്പ് ഇട്ടാ, ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടട്ടെ.
ഇത് ശ്വാസം പിടിച്ച് തന്നെ ശ്വാസം ഇല്ലാതെ പോവാ. ഏയ്, ഞാൻ ജയിച്ചു. ജിന്നോട് മാറിപ്പോയിക്കേ. നീ ജയിച്ചെന്തിനാ ഞാൻ മാറിപ്പോണേ? ഈ കുന്നൊന്നും വീഴാത്തതില്ലേ? ഈ ബോളതിൽ വീണ ഞാൻ ജിന്നേട്ടന്റെ തല പഴനി കൊണ്ടുപോയി മുട്ടടിക്കും. ഹായ്, ബോളതിൽ വീണ്. ഇനി നെക്സ്റ്റ് ബോളിന് എന്ത് പ്രാർത്ഥിക്കും? ഈ ബോളിൽ വീണ ഞാൻ സുഖേട്ടനെ കൊണ്ട് ശയന പ്രതീക്ഷ പ്രാർത്ഥിക്കാം. അവരെ പേർക്ക് വഴിപാട് നേർന്ന് ഞാൻ എല്ലാത്തിലും ജയിച്ചേ. എനിക്ക് വേഗം സ്റ്റാമ്പ് കിട്ടാ. ഇതൊക്കെ കേൾക്കുമ്പോ ഇനി അവരെ ബോധം പോവൂലേ കുക്കി? അതിനവർക്ക് ആദ്യം ബോധമില്ലല്ലോ. നോക്കിക്കോ ചൂണെ, ഞാൻ നിന്നെ തോപ്പിച്ച് കരയിപ്പിക്കും. ഒന്ന് പോടാ അവിടുന്ന്, ഞാൻ ജയിച്ചേ. വേഗം സ്റ്റാമ്പ് കിട്ടുന്നേ. ജൂണെ, നമുക്കിത് കൂടി കളിച്ചു നോക്കാം. എടാ ജൂണെ, ഇതിലൊന്നില്ലേ തോറ്റാടാ. ഒന്ന് പോടാ അവിടുന്ന്. ഞാനിതിലും ജയിച്ചേ. ജൂണിതിലും ജയിച്ചിട്ടില്ല, കാരണം ജൂണിതിൽ കള്ളക്കളി കൂട്ടിയിട്ടുണ്ട്. ഞാൻ അതെ, ഒരു ക്ലാസ് താഴെ വെക്കേണ്ടടുത്ത് ജൂണ് 2 ക്ലാസ് വെച്ചാണ് വെച്ച് പോയത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ജയിച്ചത് ഹോബിയാണ്. ഞാൻ ജയിച്ച്. ഓ ദൈവമേ വീണേ. ഓ my God, ഞാൻ ജയിച്ചേ. എടാ ജിമിനെ, നിന്റെ കുഞ്ഞി കൈ വെച്ച് നീ കളി നടക്കൂല കേട്ടോ. ഞാൻ നിന്നെ തോൽപ്പിച്ചിരിക്കും. ഒന്ന് പോ ജൂണേട്ടാ, ഞാൻ തോൽപ്പിക്കും. കണ്ടില്ലേ, ഞാൻ ജയിച്ച്. ഇതെന്ത് ഈ ബോൾ ഇതില് വീഴാത്തെ? ഞാൻ ഇട്ടിട്ട് എത്ര ബോളെന്ത് വീഴാത്തെ? ആ ബോളതിൽ വീണ്ട് തെറിച്ചു പോയേടാ. ഇത് ഈ ബോൾ ഇതില് വീണില്ലടോ. ഇതെന്ത് ഈ ബോൾ ഇങ്ങനെ? ഇമാതിരി കളിക്കാരെ കണ്ടുപിടിച്ചേ. ഇതിലാരും രണ്ട് ബോൾട്ടെ? അത് നീ. എന്നാ പിന്നെ എന്നോട് അത് ആദ്യം പറയണ്ടടാ പട്ടിത്തിണ്ടി. ഒന്ന് പറയണ്ട, എനിക്ക് സ്റ്റാമ്പ് കിട്ടുക. ഇതെന്താ എത്ര ശ്രമിച്ചിട്ട് ഞാൻ ഈ ഗെയിമിലൊന്നും ജയിക്കാത്തെ? ജയിക്കാത്തല്ല, എനിക്ക് ഗെയിമൊന്നും കളിക്കാൻ കഴിയില്ല. ആരുടെ ഇതിൽ ഈ ഗെയിം കണ്ടുപിടിച്ചേ? ഇവിടെ ആരാണ് ഈ ഗെയിം കണ്ടുപിടിച്ചെങ്കിൽ അവനെ ഞാൻ കണ്ടുപിടിച്ച് കൊല്ലും ഞാൻ. ഈ ഗെയിമിൽ ഞാൻ ഒറ്റയടിക്ക് ജയിക്കണ നിങ്ങൾക്ക് കാണിച്ചു തരണം. എന്റെ ഐക്യ പവർ ഉപയോഗിച്ചിട്ട്. കണ്ടില്ലേ, ഇതാണ് എന്റെ ഐക്യ പവർ. നംജനെ കോപ്പിടിച്ച് ഞാനൊന്ന് കളിച്ചു നോക്കട്ടെ. ഏ ജയിച്ച്. ഇതിലെങ്കിലും എനിക്കൊന്ന് ജയിക്കണം. ഇതെന്താ എന്റെ പിരമിഡ് ശരിയാകത്തെ? ഞാൻ ജയിച്ചേ. ഇതെന്താ ഇത് പിരമിഡല്ലേ? സുഖേട്ട ഞാൻ ജയിച്ചേ. സുഖേ നീ തോറ്റു. എനിക്കറിയാം ഞാൻ തോറ്റു എന്ന്. ഞാൻ എല്ലാത്തിലും തോക്ക് തന്നെയാ. സുഖേട്ടാ വാ, നമുക്ക് ഈ ഗെയിമും കൂടി കളിക്കാം. ഇതില് ഞാൻ നോക്കാനല്ലേ കളിച്ചരാ. എന്റെ കഴിഞ്ഞു. എന്റെ കഴിഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ ജയിച്ചേ. ഈ ഗെയിമിൽ ഞാൻ ജയിച്ചടാ. എനിക്കറിയാം, ഞാൻ കരുതി കൂട്ടിയിട്ട് സുഖേട്ടന് തോറ്റെടുത്ത. സുഖേട്ടനാകെ സങ്കടമായി എല്ലാ ഗെയിമിലും തോറ്റിട്ട്.